ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ രാവിലത്തെ കുറച്ച് പരിപാടിയാണ്. രാവിലെ അപ്പൂസിൻ്റെ പല്ല് തേപ്പിൽ നിന്ന് തന്നെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം തുടങ്ങിയത്. നേരെ അടുക്കള വന്നതാ ഞാൻ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ദോശ
ദോശയും കിഴങ്ങറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ദോശ ഒരു സൈഡിൽ കൂടെ ചുട്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിൽ അതിന് വേണ്ടിയിട്ടുള്ള, അതായത് കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനം അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അരി
മമ്മി അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നാണ്
ഇന്നാണെങ്കിൽ അവർക്ക് ആശുപത്രിയിലൊക്കെ പോകണം. അതിനു മുമ്പ് പറ്റാവുന്ന ജോലികളൊക്കെ മാക്സിമം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നാളായിട്ട് കിഴങ്ങറി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. അതായത് ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കിഴങ്ങ്, ക്യാരറ്റ്, സവാള ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കടുക് വറുത്തിടുക, അത്ര മാത്രമേ ചെയ്യത്തുള്ളായിരുന്നു. പക്ഷേ ഇതിനൊരു പ്രത്യേക ട്രിക്ക് ഉണ്ടെന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്. പക്ഷേ ഇതിന് വേണ്ടി ചേർക്കേണ്ട കറക്റ്റ് പൊടികളൊക്കെ ഞാൻ ഈ ഇടയാണ് അത് കറക്റ്റായിട്ട് പഠിച്ചത്. യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് അത് പഠിച്ചത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പാൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ്
ഇതാണ് ഞാൻ വെക്കുന്ന കറി എന്ന് പറഞ്ഞാൽ ആദ്യമൊന്നും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലായിരുന്നു. പോകെ പോകെ അത് റെഡിയായി റെഡിയായി വരുന്നുണ്ട്. ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് ഇതിൻ്റെ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് കേട്ടോ. ഷെഫുമാരുടെയൊക്കെ ശരിക്കും വീഡിയോസ് ഉണ്ട്. നമ്മൾ അതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിപൊളി കറി റെഡിയാക്കാൻ പറ്റും. അപ്പോൾ സദാ അവിടെ കളിച്ച് തിരിച്ചൊക്കെ നടക്കുന്നുണ്ട്, സൈക്കിളൊക്കെ ഓടിച്ച് അവിടെ നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ കാപ്പിക്കുള്ള പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ദോശയും കിഴങ്ങറിയാണ് കേട്ടോ.
അപ്പൊ എല്ലാം
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മിയാണെങ്കിൽ അരി ഇടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ അതിലേക്ക് ഇതാ അരി ഇട്ടിരിക്കുകയാണ്.
എൻ്റെ
ഫോണിനൊരു പ്രത്യേകതയുണ്ട്, ചില സമയങ്ങളിൽ ഇതാ ഇങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, ഒരുമാതിരി പരന്നിരിക്കും, എന്തിനാണോ എന്തോ. അങ്ങനെ മമ്മിയൊക്കെ റെഡിയായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് പോവാൻ നിന്നപ്പോൾ അപ്പൂസ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അപ്പുമോനെയും കൂടെ കൂട്ടി അവരെല്ലാവരും കൂടെ ഇതാ ഹോസ്പിറ്റലിലോട്ട് പോവാണേ. എന്നാൽ പിന്നെ ആ ഒരു സമയത്തേക്ക് ബാക്കി എൻ്റെ ജോലികളെല്ലാം പെട്ടെന്ന് തന്നെ തീർത്തേക്കാന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അടുക്കളയിലേക്ക് നേരെ തിരിച്ച് വന്നിട്ട് ഞാൻ തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കാണ്. കുറച്ച് ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ബീട്രൂട്ട് തോരൻ തന്നെ ആവാം. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ചോപ്പർ ഉണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. നേരത്തെ നമ്മൾ വേറൊരു സൈസിലെ ചോപ്പറായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് സംഭവം പൊളിയാണ്. തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഇപ്പോൾ പൊതിച്ചെടുത്തത് കേട്ടോ. ഇനി അത് കുറച്ച് തിരുമും. കൂടുതൽ തിരുമ്മിയിട്ട് ബാലൻസ് വരുവാണെങ്കിൽ അത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ഞാൻ തിരുമുന്ന സമയത്ത് കൂടുതൽ തിരുമാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അവിടെ ആ കറിയൊക്കെ ബാലൻസ് വന്നതും എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിനിടയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കുറേ ദിവസമായൊരു വ്ളോഗാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ആ ഒരു സമയത്തേക്ക് ദാ തോരന് വേണ്ടിയിട്ടുള്ളതെല്ലാം അരിഞ്ഞ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് തന്നെ ദാ നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ അത് ഊറ്റാൻ പോവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കൈയോടെ അതങ്ങ് കഴുകി വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ് അപ്പപ്പം കഴുകി പോകുക എന്നുള്ളത്. അങ്ങനെ ദാ നമ്മുടെ അടുക്കള നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പറ്റുന്ന പോലെ മാക്സിമം ഞാൻ പെട്ടെന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി കഴിഞ്ഞാൽ തറയിൽ എന്തെങ്കിലും പൊടിയുണ്ടെങ്കിൽ അപ്പം തന്നെ തൂത്ത് കളയുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ ദാ പിന്നെ ബാക്കി റൂമുകളും ഹാളും സിറ്റൗട്ടും എല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ദിവസവും പണിക്കാർക്ക് ഫുഡ് കൊടുക്കണം. അതുമാത്രമല്ല നല്ല മഴയാണ്, എനിക്കിന്ന് ക്ലാസ്സിന് പോകണം.
അതുകൊണ്ട്
ശരിക്കും ക്ലീനിങ് ഒക്കെ അത്ര പ്രോപ്പറായിട്ടൊന്നുമല്ല നടക്കുന്നത്. എന്തായാലും ഇനി ഒരു ദിവസം എനിക്കൊരു വലിയ ക്ലീനിങ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനതൊരു വ്ളോഗായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ചെറിയ പൊടിക്കൈകളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം, എങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നതെന്ന് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് അവിടെ എല്ലാം ഓടിച്ചിട്ട് തൂത്ത് ഇറക്കുകയാണ്. ഇനി മുറ്റവും കൂടെ എപ്പോഴും ഞാൻ സിറ്റൗട്ട് തൂത്തിറക്കി കഴിഞ്ഞാൽ മുറ്റത്ത് കുറച്ച് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് തൂത്ത് കളയാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുണ്ട്. കുഞ്ഞിപ്പോൾ എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ ഈ പറയുന്ന ഓർഡർ ഒന്നുമല്ല, എനിക്ക് എങ്ങനെയാണോ പറ്റുന്നത് ആ രീതിയിലൊക്കെയാണ് ഞാൻ ജോലി ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ മുറ്റം തൂത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ ഹാള് വൃത്തിയാക്കാൻ പോവാണ്. വലിയ പൊടികളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു തലേ ദിവസം ഞാൻ വൈകിട്ടാണ് വൃത്തിയാക്കിയത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരിക്കും ഇവിടെ കിടക്കുന്നത്. പറ പറ അപ്പൂസിൻ്റെ കളിപ്പാട്ടങ്ങൾ മാത്രമായിരിക്കും കൂടുതലുള്ളത്. എനിക്ക് തോന്നുന്നു തലേന്ന് ഞാൻ വൃത്തിയാക്കിയെന്ന്.
കേട്ടോ. ഇവിടെ
അതുപോലെ ഭയങ്കര പൊടിയാണ് കേട്ടോ. എങ്ങനെയാണ് ഇത്രയും പൊടി കയറുന്നതെന്ന് ഒരു തരത്തിലും മനസ്സിലാവത്തില്ല. ഒരു ദിവസം തൂത്തില്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസം നന്നായിട്ട് മനസ്സിലാവും. പൊടിയുടെ സ്മെല്ല് കൊണ്ട് നമുക്കിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഇവിടെ പൊടിയുമാകുന്നുണ്ട്, ചിലന്തി വലയാവുന്നുണ്ട് കേട്ടോ. എത്ര എത്ര വൃത്തിയാക്കിയിട്ടും അതിലൊരു കുറവ് വരുന്നില്ല എന്നുള്ളതാണ്. ഇതിനെന്തെങ്കിലും ഒരു ടിപ്പ് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കണം കേട്ടോ. ആർക്കെങ്കിലും അറിയാവുന്ന ഈ വ്ലോഗ് വരുന്ന ആർക്കെങ്കിലും അറിയാവുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരണം കേട്ടോ.
ഒരു
മാക്സിമം ഞാനിങ്ങനെ തറ വരുന്ന അഴുക്കുകളൊക്കെ ഇങ്ങനെ അപ്പോൾ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്.
തറ
അങ്ങനെ എന്തായാലും ഫൈനലി ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഞാൻ നന്നായിട്ടാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുള്ളത്. വൃത്തിയാക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം അപ്പം നല്ലതുപോലെ വൃത്തിയാക്കാറാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ആ ഒരു സമയത്തേക്ക് മോര് കറി, തോരന്, മീൻ കറി, ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ ധാരാളമാണ്. ഇതൊക്കെയായിരുന്നു രാവിലത്തെ എൻ്റെ പരിപാടി.